Hello, Renuka unnikannan എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണു? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം ഇന്ന് എന്താ ഇങ്ങനെ ഒന്നും പറയാതെ ഇങ്ങനെ ഇഡ്ഡലിയും വെച്ചിട്ടാണല്ലോ ഇരിക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? അതെ, ഇന്ന് നമുക്ക് ഇഡ്ഡലിക്ക് കഴിക്കാൻ പറ്റുന്ന പൊടിയുണ്ടല്ലോ, പൊടി ദോശ, പൊടി ഇഡ്ഡലി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ചട്നി, സാമ്പാർ, ഇഡ്ഡലി, ചമ്മന്തി ഇങ്ങനെയൊക്കെ ആയിരിക്കും കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ടായിരിക്കുക അല്ലേ? പക്ഷേ ഈ പൊടി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ചിലവർക്ക് അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് എന്ന് ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലാണ് ഈ പൊടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാ അറിയുള്ളൂ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കണതിൽ അരി ചേർക്കുന്നില്ല. സാധാരണ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുമ്പോൾ ഞാൻ അരി ചേർക്കാറുണ്ട്. ഈ പ്രാവശ്യം അരിപ്പൊടി അരി ചേർക്കാതെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ തന്നെ ഒരു അതിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. അതുകൊണ്ടാണിത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗള് കാണിച്ചു തന്നല്ലോ, ആ ഒരു ബൗളിൽ നിറച്ചും കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പരിപ്പ് വടയ്ക്ക് ഒക്കെ ഉപയോഗിക്കുന്ന കടലപ്പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ കടലപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ്. അപ്പോൾ അതിനെ എടുത്ത് നമ്മൾ നല്ല വറുത്ത് കരിയാൻ അനുവദിക്കരുത്, കരിയരുത് കേട്ടോ. അപ്പോൾ കരിയാതെ നല്ല കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് കടലപ്പരിപ്പ് വറുത്ത് വെച്ചത്. എല്ലാത്തിലും വേണമെങ്കിൽ നിങ്ങൾക്കൊരു അര സ്പൂണോളം എണ്ണ ചേർത്തിട്ട് വറക്കാം കേട്ടോ. അപ്പം ഞാൻ കടലപ്പരിപ്പിന് മാത്രമേ ചേർത്തുള്ളൂ, വേറെ ഒന്നിലും ഞാനിവിടെ ചേർക്കുന്നില്ല. പിന്നെ മുളക് വറുക്കുമ്പോഴാണ് ചേർക്കുക കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പോൾ കടലപ്പരിപ്പൊക്കെ വറുത്ത് അവിടെ വെച്ചു. അതിന് ശേഷം ആ ബൗളിൽ തന്നെ അതിൻ്റെ കുറച്ച് കുറവ്, അതൊരു ഫുൾ ബൗൾ എടുത്തിട്ടുണ്ടായിരുന്നു, അതിനേക്കാളും കുറച്ച് കുറവിൽ ഞാൻ ഉഴുന്നും പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിപ്പ്, പയറ് അങ്ങനത്തെ ഒന്നും ഈ ധാന്യങ്ങൾ ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കും ഇത് കഴിക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ. ഇതിൽ അതും പറഞ്ഞ് നമ്മൾ പയറൊന്നും ചേർക്കണില്ലേ. പരിപ്പൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇത് പരിപ്പാണെന്ന് തോന്നൂല. കൊച്ചു കുട്ടികൾക്ക് നമുക്ക് ഇഡ്ഡലി, ദോശ, വെള്ളയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കൊടുക്കാൻ നന്നായിരിക്കും കേട്ടോ.
നല്ലൊരു പ്രോ പോഷകാഹാരം എന്ന് പറയാം. നന്ന നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ ബൗളിൽ തന്നെ സാധാരണ നമ്മൾ സാമ്പാർ പരിപ്പുണ്ടല്ലോ, മഞ്ഞ നിറത്തിലുള്ള സാമ്പാർ പരിപ്പ്, അതും ഇട്ടിട്ടുണ്ട്. അതേ ആ ഉഴുന്നെടുത്ത അതേ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും നന്നായിട്ടൊന്ന് ചുമക്കെ വറുക്കുക. അതും പറഞ്ഞ് കരിയരുതേ, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ കൂടെ നമ്മുടെ പൊട്ടുകടല ഉണ്ടല്ലോ, പൊട്ടുകടലയും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നല്ല സ്വാദ് കൂടും. അപ്പം ഞാനിത് പൊട്ടുകടല ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂട്ടി ഇതിൽ ചേർക്കാം. പിന്നെ ഒരു സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചിട്ട് ഒരു കഷ്ണം കായം, കായം ഇടാൻ മറക്കരുതേ, കായം തീർച്ചയായിട്ടും ഇടണം. അപ്പോൾ കായം ഇടുക. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് ഉണക്കമുളകാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഉണക്കമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഒന്ന് ഓഫാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് മുളക് പൊടിയും ഇടുന്നുണ്ട്, കാശ്മീരി മുളക് പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ചീഞ്ചട്ടിയിൽ തന്നെ ആദ്യം കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് നല്ലത്. ഞാനിപ്പോൾ പൊടി പൊട്ടുന്നേ ഉള്ളൂ. കല്ലുപ്പാണെങ്കിലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ധാരാളം കറിവേപ്പിലയും ചേർക്കുക. ഞാനിപ്പോൾ ഒരു ഒരു തണ്ടോ രണ്ട് തണ്ടോളം കറിവേപ്പില ചേർത്തിട്ടുള്ളൂ. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലോണം കറിവേപ്പില ചേർത്തോളൂ കേട്ടോ, അതാണ് ഭയങ്കര ടേസ്റ്റും ഉണ്ടാവുക. അപ്പോൾ കറിവേപ്പിലയും മുളക് പൊടിയും, മുളക് പൊടി ചേർക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർക്കുക. പിന്നെ എരിവുള്ള മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച്. ചിലവർക്ക് ഈ സമയത്ത് എരിവ് ഇങ്ങനെ പൊടിയിലൊന്നും അധികം ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ എരിവ് ചേർ അധികം ചേർക്കണ്ട. എന്നാലും കുറച്ച് എരിവൊക്കെ നിന്നാലാണ് കേട്ടോ അതിന് ടേസ്റ്റ്. എനിക്ക് എരിവ് കുറഞ്ഞു പോയി എന്നാണ് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഉണ അതും പൊടി, ഈ മുളക് പൊടിയും കായും ഇതൊക്കെ കൂടിയിട്ട് ഈ പൊടിക്കണേൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ച് വയ്ക്കാം. നല്ല നൈസായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ചിലവർ ഇത് ചോറിനും കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ചോറിന് നമുക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ ഞാൻ എത്രയും എടുത്തതെന്ന് കണ്ടല്ലോ, എന്നിട്ട് ഇത്രയ്ക്കും അധികം ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. നമുക്കൊരു നേരം പെട്ടെന്ന് നമുക്ക് ഒരു ദോശ ഉണ്ടാക്കി അതിന് ചട്നിയോ സാമ്പാറോ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടിയിട്ട് ഈ പൊടി കൂട്ടിയിട്ട് തിന്നാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിക്ക് നല്ലോണം മാവ് ഞാൻ ഗ്രൈൻഡറിൽ നല്ല സോഫ്റ്റായിട്ട് അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ല, അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇഡ്ഡലി ചട്നിയും പൊടിയും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ദോശയാണെങ്കിൽ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാനിത് എങ്ങനെയാണ് ചെയ്യണേന്ന് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഡ്ഡലി ഈ ദോശ ഉണ്ടാക്കുമ്പോൾ ദോശയുടെ മുകളിൽ ഈ പൊടിയും കൂടി വിതറി വിതറി നല്ല മൊരിഞ്ഞ ദോശയാണെങ്കിൽ എൻ്റെ സാറേ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അതാ ഇഡ്ഡലി നല്ല അടിപൊളി സ്പോഞ്ച് ഇഡ്ഡലി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഇഡ്ഡലിക്ക് പത്ത് മിനിറ്റേ വെക്കുന്നുണ്ട് ഇഡ്ഡലി കേട്ടോ. നമ്മൾ ടൈം നോക്കിയിട്ട് ഇഡ്ഡലി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. ടൈം അധികം എടുക്കുമ്പോഴാണ് ഈ ഇഡ്ഡലിക്ക് കല്ല് പോലെയാവണത്. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയൊരു ടിപ്പാണ്, നിങ്ങളതുപോലെ ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാം കേട്ടോ. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്ന് നോക്കി, നല്ല അടിപൊളി ഇഡ്ഡലി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു ചിലപ്പോൾ ഒരു ഏഴ് മിനിറ്റോ മറ്റോ ആണെങ്കിൽ ഇഡ്ഡലി വേവില്ല, ഉള്ള് വേവാണ്ടിരിക്കും കേട്ടോ. പിന്നെ അതുമല്ല, വെള്ളത്തിലൊന്ന് സ്പൂണൊന്ന് വെള്ളത്തിൽ തൊട്ടിട്ട് നമ്മളൊന്നിങ്ങനെ ഒന്ന് ഇനക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി ഇങ്ങ് നന്നായിട്ട് ഇങ്ങനെ വരും. ഇഡ്ഡലി പാത്രത്തിൽ ഒന്നും ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതിങ്ങനെ ഇഡ്ഡലി എടുക്കുന്നത് കൊണ്ടാണ് ശരിക്കും എനിക്ക് കിട്ടാത്തത്. വെള്ളത്തിൽ തൊട്ടിട്ട് ഒരു സ്പൂൺ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ല കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. പിന്നെ അതുമല്ല, കുറച്ച് വെളിച്ചെണ്ണ തടകിയിട്ടാണ് എടുക്കണത്. പിന്നെ ഇഡ്ഡലിയുടെ മേലെ ചിലവർ ഇഡ്ഡലി വെന്തതിന് ശേഷം കുറച്ച് വെള്ളം തെളിക്കുന്ന സ്വഭാവം ഉണ്ടാവും. അങ്ങനെ വെള്ളം തെളിക്കുമ്പോൾ ആ ഇഡ്ഡലിക്കൊരു വെള്ളത്തിൻ്റെ ചൊയ, ഒരു വെള്ളം ഒരു വെള്ളം കിട്ടിയ പോലെ എന്തോ പോലെ ഉണ്ടാവും. ശരിക്കും ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയുമായിരിക്കും, പിന്നെ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പം നമുക്ക് ഇഡ്ഡലി കഴിച്ചാലോ? ഇഡ്ഡലിക്ക് അതെടുത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ രണ്ട് ഇഡ്ഡലിക്കാണ് ഞാൻ കഴിക്കാറ്. ഇന്ന് ഇഡ്ഡലിയും ചട്നിയും ആ പൊടിയും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടില്ല. പിന്നെ ഈ പൊടിയുടെ കൂടി വേറൊരു സാധനമുണ്ട്. ഈ പൊടിക്ക് നമുക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താലാണ് ഈ പൊടിയുടെ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, നല്ലെണ്ണ തന്നെ ഒഴിക്കണം.